ഇന്ത്യൻ എയർഫോഴ്സിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് അഗ്നിവീർ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. Zero one bar two thousand twenty സിക്സിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും മിനിമം പ്ലസ് ടു ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സ് വിളിച്ചിട്ടുള്ളത്. എന്തായാലും വന്നിട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ, ക്വാളിഫിക്കേഷൻ, ഏജ് ലിമിറ്റ്, complete വിവരങ്ങൾ ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. നിങ്ങൾക്കറിയാവുന്ന യോഗ്യത ഉള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കേണ്ട. ഇന്ത്യൻ എയർഫോഴ്സിലേക്കാണ് പുതിയ അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുള്ളത്. അൺമേരിഡ് ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽസിൽ നിന്ന് zero one bar two thousand twenty സിക്സിൻ്റെ അഗ്നിവീർ അഗ്നിവീർ പോസ്റ്റിലേക്കുള്ള റിക്രൂട്ട്മെൻ്റ് ആണ് ഇപ്പോൾ നിലവിൽ വിളിച്ചിട്ടുള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. ഓൾറെഡി നമ്മളിത് ചാനലിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നു എന്നുള്ള കാര്യം. സോ ഇതിൻ്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഏകദേശം ഏഴ് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ്. ഏകദേശം ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ യോഗ്യത നമുക്ക് നോക്കാം. ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുകയാണെങ്കിൽ ഒന്ന് ജനുവരി രണ്ടായിരത്തി അഞ്ചിനും അതുപോലെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി എട്ടിനും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മെരിറ്റൽ സ്റ്റാറ്റസ് ഓൺലി അൺമേരിഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. സയൻസ് ഉള്ളവർക്കും അപേക്ഷിക്കാം, ഇല്ലാത്തവർക്കും അപേക്ഷിക്കാം. ആദ്യം സയൻസ് ഉള്ളവർക്ക് എങ്ങനെ അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് നോക്കാം. പ്ലസ് ടു ആണ് യോഗ്യത. അതിന് നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൽ മാത്സ്, ഫിസിക്സ്, ഇംഗ്ലീഷ് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ അതിൽ നിങ്ങൾക്ക് ഏകദേശം അമ്പത് ശതമാനം മാർക്ക് വേണം. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിലും അമ്പത് ശതമാനം മാർക്ക് വേണം. അങ്ങനെയാണെങ്കിൽ അപ്ലൈ ചെയ്യാം. ഇനി നിങ്ങൾക്ക് ആ യോഗ്യത ഇല്ല, നേരെ മറിച്ച് ത്രീ ഇയർ ഡിപ്ലോമ കോഴ്സ് ഉണ്ട് എഞ്ചിനീയറിംഗിൽ. ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് കോഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അമ്പത് ശതമാനം മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൂടാതെ ഇംഗ്ലീഷിൽ അമ്പത് ശതമാനം മാർക്ക് വേണമെന്നും കൂടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഡിപ്ലോമയിൽ ഇല്ലെങ്കിൽ നേരെ മറിച്ച് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പത്താം ക്ലാസ്സിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ഉണ്ടെങ്കിൽ അതിൽ അമ്പത് ശതമാനം മാർക്ക് ഉണ്ടെങ്കിലും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതായത് or in intermediate or matriculation if English is not subject in diploma കോഴ്സിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് യോഗ്യതകളും നിങ്ങൾക്കില്ലെങ്കിൽ ഒരു വൊക്കേഷണൽ കോഴ്സ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ വിത്ത് ഫിസിക്സ് മാത്സോട് കൂടിയൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അമ്പത് ശതമാനം മാർക്ക് വേണം. ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്ക് വേണം എങ്കിൽ അപേക്ഷിക്കാൻ സാധിക്കും. വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ പ്ലസ് ടുവിലോ അല്ലെങ്കിൽ പത്താം ക്ലാസ്സിലോ നിങ്ങൾക്ക് വൊക്കേഷണൽ കോഴ്സിൽ ഇല്ലാത്ത പക്ഷം ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. വൊക്കേഷണൽ കോഴ്സിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ അമ്പത് ശതമാനം മാർക്ക് പത്തിലേക്ക് കൺസിഡർ ചെയ്യുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നിങ്ങൾക്ക് ഈ പറഞ്ഞ സയൻസ് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി സയൻസ് ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ജസ്റ്റ് പ്ലസ് ടു മതി. പ്ലസ് ടു പാസ്സായിരുന്നാൽ മതി. അമ്പത് ശതമാനം മാർക്കോട് കൂടി പ്ലസ് ടു പാസ്സാവണം. പ്ലസ് ടുവിൽ ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്ക് വേണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇനി ഈ പറഞ്ഞ രീതിയിലല്ല നിങ്ങൾക്ക് യോഗ്യത ഉള്ളത്. നിങ്ങൾ വൊക്കേഷണൽ കോഴ്സാണ് പഠിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്ക് അതിൽ അമ്പത് ശതമാനം മാർക്കോട് കൂടി വിജയമുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഇംഗ്ലീഷിലും അമ്പത് ശതമാനം മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇനി വൊക്കേഷണൽ കോഴ്സിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് പത്താം ക്ലാസ്സിലും ഇൻ്റർമീഡിയറ്റ് ലെവലിലൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അവിടെയും അമ്പത് ശതമാനം മാർക്ക് ആവശ്യമാണ് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതാണ് ഇതിൻ്റെ യോഗ്യത. ഉയരം ഏകദേശം നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആൺകുട്ടികൾക്ക് വേണം. പെൺകുട്ടികളാകുമ്പോൾ നൂറ്റി അമ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. മിനിമം ആപ്ലി ആക്സെപ്റ്റബിൾ ഹൈറ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത് നൂറ്റി അമ്പത്തിരണ്ട് തന്നെയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ലക്ഷദ്വീപിൽ നിന്നൊക്കെ അപേക്ഷിക്കുന്നവരാണെങ്കിൽ ഏകദേശം നൂറ്റി അമ്പത് സെൻറ്റി അമ്പത് സെൻറ്റിമീറ്റർ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ അറുപത് മിനിറ്റിൻ്റെ ഒരു എക്സാമും കാര്യങ്ങളൊക്കെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Science subject total duration of the online test എന്ന് പറഞ്ഞിട്ട് അറുപത് മണി മിനിറ്റിൻ്റെ ഒരു എക്സാമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ തന്നെ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. Then ഇതിന് അപേക്ഷിക്കേണ്ട ഡേറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. അപേക്ഷ ഓപ്പൺ ആണ്, നിങ്ങൾക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപേക്ഷിക്കേണ്ട ലിങ്കും ഈ നോട്ടിഫിക്കേഷനും താഴെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഇതിന് ചെസ്റ്റ് പുരുഷന്മാർക്ക് ഏകദേശം എഴുപത്തേഴ് സെൻറ്റിമീറ്റർ വേണം, അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റിയിരിക്കണം. വനിതകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഫൈവ് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഹിയറിംഗ്, ഡെൻ്റൽ പോയിൻറ്റ്, അതുപോലെ തന്നെ ഹെൽത്തി ആയിരിക്കണം. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്, ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. Then ഇതിന് നിങ്ങൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ നിങ്ങൾ വരുമ്പോൾ ഇതിൻ്റെ ലീവൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. മുപ്പത് ദിവസമാണ് ഒരു വർഷം ലഭിക്കുക, അതായത് ഒരു മാസമാണ് നിങ്ങൾക്ക് ലീവ് ലഭിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അഗ്നിവീർ പോസ്റ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ പേ സ്കെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഒരു വർഷത്തെ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ വർഷം ലഭിക്കുന്ന രീതിയിൽ ഫസ്റ്റ് ഇയർ നിങ്ങൾക്ക് മുപ്പതിനായിരം ശമ്പളം ഉണ്ടെങ്കിലും ഇരുപത്തിയൊന്നായിരം രൂപ മാത്രമേ ലഭിക്കത്തുള്ളൂ. ഒമ്പതിനായിരം ഗവൺമെൻറ് പിടിച്ചു വെക്കും. അങ്ങനെയാണ് ഈ കണക്കിങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. രണ്ടാമത്തെ വർഷം നിങ്ങൾക്ക് എത്ര ലഭിക്കും, ഗവൺമെൻറ് എത്ര പിടിച്ചു വെക്കും, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് നാലാമത്തെ ഇയർ ആകുമ്പോൾ നാൽപ്പതിനായിരം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലേക്ക് ഇരുപത്തെട്ടായിരമാണ് ലഭിക്കുക. പന്ത്രണ്ടായിരം ഗവൺമെൻറ് പിടിച്ചു വെക്കും. അവസാനം ഈ നാല് വർഷം കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ഒരു അഞ്ചഞ്ചര ലക്ഷം രൂപ അങ്ങനെ ആയിട്ടുണ്ടാകും. അപ്പോൾ സേവാനിധി നിന്നൊക്കെ ഫണ്ട് കോൺട്രിബ്യൂട്ടും കാര്യങ്ങളും അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഏകദേശം നിങ്ങൾക്ക് അപ്രോക്സിമേറ്റ്ലി പത്ത് പതിനൊന്ന് ലക്ഷം രൂപേൻ്റെ അടുത്ത് നാല് വർഷം കഴിഞ്ഞ് നിങ്ങൾ ഇറങ്ങുന്ന സമയത്ത് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് പിടിച്ച ഒരു എമൗണ്ടും ഗവൺമെൻറ് ആഡ് ചെയ്ത എമൗണ്ടും എല്ലാം കൂടിയിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പൈസ ലഭിക്കുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടാകുന്നതായിരിക്കും നിങ്ങൾക്ക്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടമുണ്ട്. ആൺകുട്ടികളത് സെവൻ മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം, പെൺകുട്ടികളത് എയ്റ്റ് മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ശ്രദ്ധിച്ചിരിക്കാം. പിന്നെ ആൺകുട്ടികൾക്ക് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പത്ത് പുഷപ്പ്, പത്ത് സിറ്റപ്പ്, ഇരുപത് സ്ക്വാട്ട്സ് പറയുന്നുണ്ട്. അതിൻ്റെ വൺ മിനിറ്റാണ് ഇതിനൊക്കെ സമയം നൽകുന്നത്. അതൊക്കെ ആദ്യത്തെ ഇവൻറ്റ് കഴിഞ്ഞിട്ട് എത്ര സമയം കഴിഞ്ഞിട്ടായിരിക്കും അത് നടത്തുക എന്നുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ പെൺകുട്ടികൾക്കാണെങ്കിൽ പത്ത് സിറ്റപ്സ്, പതിനഞ്ച് സ്ക്വാട്ട്സ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പത്ത് സിറ്റപ്സിന് മുപ്പത് സെക്കൻഡും അതുപോലെ തന്നെ പതിനഞ്ച് സ്ക്വാട്ട്സിന് വൺ മിനിറ്റുമാണ് നൽകപ്പെടുന്നത് എന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഈ പറഞ്ഞ യോഗ്യതയുള്ളവർക്ക് ഓൺലൈനായിട്ട് നമ്മുടെ എയർഫോഴ്സ് വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാൻ സാധിക്കും. വെബ്സൈറ്റ് ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അതിലൂടെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അഞ്ഞൂറ്റമ്പത് രൂപ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അഞ്ഞൂറ്റമ്പത് രൂപ ഫീസ് ഉണ്ടാവും. പ്ലസ് ജി എസ് ടിയോട് ജി എസ് ടിയോട് കൂടിയാണ് പറയുന്നത്. ജി എസ് ടിയോട് കൂടി അഞ്ഞൂറ്റമ്പത് രൂപ. അപ്പോൾ എന്തായാലും ഒരു അറുന്നൂറ് രൂപേൻ്റെ അടുത്തെങ്കിലും വരാനുള്ള സാധ്യതയുണ്ട്. ജി എസ് ടി കൂടി ആഡ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്രയും ഫീസ് നിങ്ങൾ അടക്കേണ്ടതായിട്ട് വരുമെന്ന് ശ്രദ്ധിക്കുക. ഫീസ് ഉണ്ടാവും, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അഗ്നിവീർ പോസ്റ്റിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പരമാവധി സുഹൃത്തുക്കളിലേക്ക്, യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്കും അതുപോലെ നിങ്ങളുടെ എല്ലാ എല്ലാ അറിയാവുന്നവരിലേക്ക്, യോഗ്യതയുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്താൽ അവർക്ക് യൂസ്ഫുൾ ആവുന്നതായിരിക്കും.